പേഴ്സണൽ ലൈഫ് മാറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ എങ്ങനെയാണ് സ്പേസ് കൊടുക്കുന്നത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും?
സ്പേസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണത്?
എങ്ങനെ വർക്ക് വർക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഡിസ്കസ് ചെയ്യാറുണ്ടോ that I should take this or I should leave this എന്നുള്ളത് അമൃത ഡിസ്കസ് ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ ഒരു കാര്യത്തിലും പ്രൊഫഷണലുള്ള കാര്യങ്ങളൊന്നും ജനിച്ചപ്പോൾ തുടങ്ങി ആരോടും ഡിസ്കസ് ചെയ്യാറില്ല. ഇനി അങ്ങോട്ട് ഡിസ്കസ് ചെയ്യത്തുമില്ല. അങ്ങനെയാണ് എനിക്ക് പറയാം.
പക്ഷെ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ മാതിരി ഡിസിഷൻസ്, ഇപ്പൊ ഞാനാണെങ്കിലും ആ, ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ ഡിസിഷൻ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, അതിലെന്തെങ്കിലും അത് ഓക്കെ അല്ലേ എന്നുള്ളൊരു സംഭവം ഞാൻ ചോദിക്കാറുണ്ട്, because he's definitely elder to me and more experienced.
Exactly, more experience, there is no harm in asking.
അതെ, അപ്പം
ഞാൻ അത് പുള്ളിക്കാരി ചോദിക്കും. അപ്പം ഞാൻ പറയാറില്ല, എന്നോട് ചോദിക്കണ്ട, സ്വന്തമായിട്ട് തന്നെ തീരുമാനിച്ച് മുമ്പോട്ട് പോകണം എപ്പോഴും നല്ലത്.
ഒരു ഒളിച്ചോട്ട ലൈനാണോ അതോ അല്ല, interfere ചെയ്യണ്ട എന്നുള്ളത് അല്ലേ?
അല്ല ഇല്ല ഇല്ല എനിക്ക് എനിക്ക് I want അങ്ങനെയല്ല, സെൽഫ് ഡിപ്പെൻഡൻറ്റ്, ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ളതാണ്.
ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത്.
Yeah.
ആ ഒരു ഡിസിഷനിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്.
പക്ഷെ വി വി എന്താ പറയാ, എന്തൊരു ഒരു പ്രോജക്റ്റ് വന്നാലും ഒക്കെ വി നമ്മൾ തന്നെയാണ് ഫസ്റ്റ് സംസാരിക്കുക. ലൈക്ക് ഇപ്പൊ ഗോപിച്ചേട്ടൻ ആദ്യം ഒരു സംഭവം വന്നു നമ്മൾ പറയുന്നതും ഡിസ്കസ് ചെയ്യുന്നതും
ഓക്കെ,
ഓട്ടോമാറ്റിക്കലി അത് വരും. അത് വേണം, ഇങ്ങനെ പറയണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല. ഓട്ടോമാറ്റിക്കലി ഒരു കോൾ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു പടം വന്നിട്ട് ഇങ്ങനെയാണ് സംഭവം, അങ്ങനെ ജനറലി.
കാഷ്വലി ജനറലി
ആ
ഞാൻ- അത്രേ ഉള്ളു, അത്രേ ഉള്ളൂ.
സംസാരിക്കാറുണ്ടോ?
അല്ലാണ്ട് അതൊരു അതൊരു പർപ്പസ്ഫുൾ ടോപ്പിക്കായിട്ട് ഇല്ല.
ഒരു സീരിയസ് ടോപ്പിക്കായിട്ട് ഡിസ്കഷൻ ഇല്ല എന്നുള്ളത്.
അതിങ്ങനെ
ഈവൻ ഇപ്പൊ ഞങ്ങള് പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ പോലും, ഇപ്പൊ ഗോപിച്ചേട്ടന്റെ പ്രോഗ്രാമിന് ഞാൻ പാടുകയാണെങ്കിൽ എനിക്ക് പേയ്മെന്റ് തരും, എന്റെ പ്രോഗ്രാമിന് ഗോപിച്ചേട്ടൻ പാടുകയാണെങ്കിൽ ഞാൻ ഗോപിച്ചേട്ടന്റെ പേയ്മെന്റ് കൊടുക്കും.
ആ, ഓഹോ,
So we
payment കിട്ടിയില്ലെങ്കിൽ ഞാൻ സെൽഫ് പ്രശ്നം ഉണ്ടാക്കും.
so the artistic space ഞങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിൽ അവരവർക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തു.
ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ഒരു സീൻ ഇല്ല.
ഇല്ല, അങ്ങനെ ഇല്ല.
ഇല്ല.
നാച്ചുറലി അങ്ങനെയാണ്.